ഹായ്, ഇന്നത്തെ സ്പെഷ്യൽ നീതുവിന്റെ വക ആലു പൊറോട്ട. ഓക്കെ, ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാട്ടോ. ഇതിന്റെ കോമ്പിനേഷൻ എങ്ങനെ അറിയോ? ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന, ഇത് നോർത്ത് ഇന്ത്യയിൽ വരുന്ന ഒരു സ്പെഷ്യൽ മാങ്ങാച്ചാറാണ്. ഈ നമ്മുടെ കട്ടുമാങ്ങ എന്നൊക്കെ പറയുന്ന പോലെ. പക്ഷേ ഇതിന്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് കടുകെണ്ണയാണ്, കടുകെണ്ണ. ഓക്കെ, പക്ഷേ ഇതിന് പണ്ടത്തെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല. പണ്ട് ഞാൻ നോർത്ത് ഇന്ത്യ ഉള്ള സമയത്ത് ഞാൻ കുറേ കഴിക്കുന്നു, പക്ഷേ ആ ടേസ്റ്റ് കിട്ടുന്നില്ല. എങ്കിലും സംഗതി സൂപ്പറാണ്. പിന്നെ ഇതിന്റെ കൂടെ തൈരാണ് കഴിക്കുക കേട്ടോ. അപ്പം തൈരും മാങ്ങാച്ചാറും ആലു പൊറോട്ടയും, അതാണ് എന്റെ കോമ്പോ കേട്ടോ. വായിക്കൂടെ വെള്ളം വരുന്നു. സൂപ്പർ സാധനം കേട്ടോ. Thank you. അടിപൊളി, അടിപൊളിയാണ്, സൂപ്പറാണ്.
അപ്പോൾ ഇതുണ്ടാക്കാൻ താല്പര്യമുള്ളവരൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. നമ്മൾ ചപ്പാത്തി മാവൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ചും കൂടി ലൂസായിട്ട് ചപ്പാത്തി മാവ് ഉണ്ടാക്കുക. അതിന്റെ അകത്തേക്ക് ഒരു ഫില്ലിങ് വെക്കണം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും സവോളയും കുറച്ച് മല്ലിച്ചപ്പും ചാട്ട് മസാലയും കൂടെ മിക്സ് ആക്കിയതാണ് അതിന്റെ ഉള്ളിൽ വെക്കുന്നത്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഉരുട്ടിയിട്ട് കൊഴുക്കട്ടയൊക്കെ പോലെ എന്നിട്ട് അത് പരത്തിയെടുക്കുക. കുറച്ച് പൊടി ചേർത്തിട്ട് ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ പരത്തിയെടുത്താൽ മതി. സൂപ്പർ സാധനമാണ് കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നോൺ സ്റ്റിക്കിന്റെ പാനിൽ ചുട്ടെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. സൂപ്പർ, നല്ല ടേസ്റ്റാണ് ആലു പൊറോട്ട. കഴിച്ച് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായമൊക്കെ ഒന്ന് പറയണേ. ഇത് കഴിക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടൊക്കെ കാന്താരിയിൽ വരികയാണെങ്കിൽ ഉണ്ടാക്കി തരാം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Thank you.